പതിനഞ്ചുകാരിയായ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയായ 25-കാരന് 32 വർഷം തടവും 1.8 ലക്ഷം രൂപ പിഴയും. എഴുപുന്ന പഞ്ചായത്ത് ഒന്നാം വാർഡിൽ കാട്ടേഴത്ത് കോളനിയിൽ ജ്യോതിഷിനെയാണ് വിവിധ വകുപ്പുകളിലായി ചേർത്തല പ്രത്യേക അതിവേഗ കോടതി ജഡ്ജി ശിക്ഷിച്ചത്. ശിക്ഷ ഒരുമിച്ച് 20 വർഷം അനുഭവിച്ചാൽ മതി. പിഴ അടയ്ക്കാത്ത പക്ഷം ഒരു വർഷം തടവ് കൂടി അനുഭവിക്കണമെന്ന് കോടതി ഉത്തരവിട്ടു. 2019-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. 15 വയസ്സുള്ള പെൺകുട്ടിയുമായി അടുപ്പം സ്ഥാപിച്ച പ്രതി കറങ്ങാൻ പോകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് എരമല്ലൂരിൽ നിന്നും ബൈക്കിൽ കയറ്റി ചേർത്തല തങ്കി കവലയ്ക്കടുത്ത് വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട്ടിലെത്തിച്ച് ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് കേസ്. പ്രതി മറ്റൊരു പോക്സോ കേസിലും പ്രതിയാണ്. വധശ്രമം ഉൾപ്പെടെയുള്ള കേസുകളിലും ജ്യോതിഷ് പ്രതിയാണെന്ന് അരൂർ പോലീസ് പറഞ്ഞു. ചേർത്തല ഡിവൈഎസ്പിയായിരുന്ന എ.ജി. ലാൽ, സബ് ഇൻസ്പെക്ടർമാരായിരുന്ന K N. Manoj, R L. Mahesh, cyber cell SI Ajith Kumar, civil police ഓഫീസർമാരായ സബിത, പ്രീത, ബിനു, അനിൽ, അനൂപ് ആന്റണി, സുധീഷ്, ചന്ദ്രബോസ് എന്നിവർ കേസന്വേഷണത്തിൽ പങ്കാളികളായി. പ്രോസിക്യൂഷനുവേണ്ടി സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ബീന കാർത്തികേയൻ, അഡ്വക്കേറ്റ് ഭാഗ്യലക്ഷ്മി എന്നിവർ ഹാജരായി. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.